എന്നും രാവിലെ തന്നെ നമുക്കൊരു പൊതിച്ചോറ് എടുക്കാനായിട്ട് കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതിൻ്റെ ബാലൻസാണ് ഇരിക്കുന്നത്. അപ്പോൾ കല്ലിൽ അരച്ചെടുത്ത ചമ്മന്തി കല്ല് കഴുകി എടുക്കുന്ന ആ ഒരു വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ബീട്രൂട്ട് തോരൻ വെച്ച് മത്തി വറുത്ത് പിന്നെ കപ്പയും മീൻകറി മാത്രമാണ് നമ്മൾ ഉച്ചക്കത്തേക്ക് സ്പെഷ്യലായിട്ട് വെച്ചത്. അപ്പോഴടുക്കളയിലുള്ള ജോലിയെല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചോറ് കഴിക്കണം. അതിന് മുമ്പേ ഞാൻ ഇവിടുത്തെ ഈ ഒരു സൈഡൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഒരു സൈഡിൽ ചെടി വെച്ചിട്ടുണ്ട്. അമ്മിക്കല്ലിൻ്റെ കൂടെ പാത്രം കഴുകി വെച്ചിരിക്കുന്ന പാത്രം ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കലം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഗ്യാസ് തീർന്നൊരു സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. തറയിൽ നിന്ന് ഉണങ്ങിയിട്ടില്ല കേട്ടോ. സ്റ്റെപ്പൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറെടുക്കണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ഞാനിപ്പം അങ്ങ് എടുക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചള്ളായിപ്പോവും. അപ്പോൾ കുറച്ച് തോരൻ എടുക്കുന്നുണ്ട്. ബീട്രൂട്ട് തോരനാണ്. ഇന്നിപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി അധികമായിട്ട് വരും. കാരണം കപ്പയും മീൻകറി നമ്മൾ സ്പെഷ്യലായിട്ട് വെച്ച് തന്നെ കേട്ടോ. സെപ്പറേറ്റ് വെച്ച് പിന്നെ കല്ലിൽ രാവിലെ തന്നെ അരച്ചെടുത്ത ചമ്മന്തിയുടെ ആ ഒരു വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. കുറച്ച് ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ കപ്പ നമുക്കിവിടെ ഉള്ളതിനെ കൊണ്ട് കുറച്ചെടുത്ത് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ കുക്കിംഗ്. രാവിലെ ഒരു ചെറിയൊരു ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ ലൈവിൽ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.